ഡോക്ടർ ഹാരിസ് അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയും പിന്നീട് മാധ്യമങ്ങളിലൂടെയും ഉന്നയിച്ച വിഷയത്തിന്മേൽ ഒരു വിദഗ്ധ സമിതി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടേഴ്സിനെ, മുതിർന്ന ഡോക്ടേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിദഗ്ധ സമിതി രൂപീകരിക്കുകയും ആ വിദഗ്ധ സമിതി വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ, രേഖകളെല്ലാം പരിശോധിച്ച് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടുള്ള, അപ്പോൾ ഡോക്ടർ ഹാരിസിന് അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെന്റ് തല നടപടിയാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ചട്ട 1960-ന്റെ ലംഘനം ഉണ്ടായി എന്നുള്ള സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള, അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു നടപടിക്രമം മാത്രമാണത്. അത് മാത്രമല്ല, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, ഇപ്പോൾ HDCയുടെ കോളേജിൽ ചുമതല വഹിക്കുന്ന സെക്രട്ടറി ആയിട്ടുള്ള സൂപ്രണ്ടിന്റെ പർച്ചേസിംഗ് പവർ അത് കൂട്ടണമെന്നുള്ളതാണ്. അതിപ്പോൾ കുറച്ചതല്ല, അത് അങ്ങനെ നിലനിന്ന് പോകുന്നതാണ്. പക്ഷെ ഇപ്പോൾ അതല്ല സ്ഥിതി. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ധാരാളമായിട്ട് രോഗികൾ എത്തുന്നു, ധാരാളമായി ആവശ്യം അത് കൂടുന്നു, വർദ്ധിക്കുന്നു. അപ്പോൾ ഇത് ഒരു മെഡിക്കൽ കോളേജിന്റെ മാത്രം വിഷയമായിട്ട് ഗവൺമെന്റ് കാണുന്നില്ല. എല്ലാ മെഡിക്കൽ കോളേജുകളിലും HDC സെക്രട്ടറിമാർക്ക്, സൂപ്രണ്ടുമാർക്ക് പർച്ചേസിംഗ് പവർ, അവരുടെ പർച്ചേസിംഗ് കപ്പാസിറ്റി കൂട്ടണം എന്നുള്ളൊരു നിർദ്ദേശം കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശം ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനൊരു ഹയർ ലെവൽ, അത് മൊത്തം ഒരു Thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ മാത്രം വിഷയമല്ല, എല്ലാ മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമാണ് എന്ന് ഗവൺമെന്റ് കണ്ടിട്ട് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ആശുപത്രികളിലും ഒക്കെ ജനപ്രതിനിധികളൊക്കെ ഉപകരണങ്ങൾ വാങ്ങിച്ചു നൽകും. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അവരുടെ ഫണ്ടിൽ നിന്ന് പണം വെക്കും, MLA-മാരും MP-മാരും ഒക്കെ വെക്കും. അങ്ങനെ Thiruvananthapuram ത്ത് MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പം അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിന് സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ അന്വേഷണം കൂടി നടത്തിയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഉണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ ഉണ്ടായിട്ടുള്ളത് സ്വാഭാവികമായിട്ടുള്ള റുട്ടീനായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു നടപടി ക്രമം മാത്രമാണ്.
ഈ കാണാതായി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഹാരിസിന് എന്തെങ്കിലും റോളുണ്ടോ?
ഹാരിസിന്റെ
അല്ല, അതൊക്കെ റിപ്പോർട്ടുകളിലാണല്ലോ പറയേണ്ടത്.
അല്ല, അദ്ദേഹത്തിന്റെ അണ്ടറിലുള്ള
അല്ല,
അദ്ദേഹത്തിന്റെ കീഴിലുള്ള സംവിധാനമാണ് കാണാതായിരിക്കുന്നത്.
അതല്ല, യൂറോളജി അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഇങ്ങനെയുള്ള പല വിഷയങ്ങൾ അതിലുണ്ട്. ഒന്ന് ഡോക്ടർ ഹാരിസിന്റെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ചട്ടപ്രകാരം സ്വീകരിക്കേണ്ട, അതിപ്പോ നിലവിലുള്ള ചട്ടപ്രകാരം നടപടികൾ എടുക്കാതിരിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും പറ്റില്ല, ആർക്കും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ DMEയുടേതായിട്ടുള്ള ആ നടപടി ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ പർച്ചേസിങ് പവർ കൂട്ടുക എന്നുള്ള കപ്പാസിറ്റി, അതിന്റെ കാരണം എന്താണ്? മുമ്പുള്ള സ്ഥിതിയല്ല medical college ഇൽ ധാരാളമായിട്ട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, അവർ കണക്കെടുത്തിട്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ DMEയുടേതായിട്ടുള്ള ആ നടപടി ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ പർച്ചേസിങ് പവർ കൂട്ടുക എന്നുള്ള കപ്പാസിറ്റി, അതിന്റെ കാരണം എന്താണ്? മുമ്പുള്ള സ്ഥിതിയല്ല medical college ഇൽ ധാരാളമായിട്ട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, അവർ കണക്കെടുത്തിട്ടുണ്ട്, ഓരോ വർഷവും ഡിപ്പാർട്ട്മെന്റിൽ ചെലവഴിച്ച തുക എത്ര, ഈ സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ളത്. ഓരോ വർഷത്തിന്റെ കണക്കെടുത്ത് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനു മുൻപുള്ള കാലത്തെക്കാളും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കൂടി, അതിനേക്കാളും കൂടുതൽ ഈ കാലഘട്ടത്തിൽ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൂടിയിട്ടുണ്ട്. പ്ലാൻ ഫണ്ട് ഉൾപ്പെടെ ഉള്ള വെച്ചുകൊണ്ടുള്ള നമ്മൾ അവിടെ തുക ഉപയോഗിച്ച് ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളും വാങ്ങിച്ചിട്ടുള്ളത് അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് ആളുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് പർച്ചേസിങ് കപ്പാസിറ്റി HDSന്റെ, അത് ഗവൺമെന്റിലേക്ക് വരുന്നത് HDSന്റെ പർച്ചേസിങ് കപ്പാസിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ സൂപ്രണ്ടിന്റെ പർച്ചേസിങ് പവർ കൂട്ടണമെന്നുള്ളത്, അതൊരു medical college ഇനെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, മുഴുവൻ medical കോളേജുകളെ ബാധിക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ ഇതിലൊക്കെ ഉള്ള ഇപ്പൊ പറയില്ല, ഇപ്പൊ ഏതെങ്കിലും ഒരു ഇതിൽ തന്നെ ഈ അതിലൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, ഇതൊക്കെ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന പ്രൊസീജിയറുകളാണ്. അപ്പൊ ആ പ്രൊസീജിയർ ഒരു ഉദ്യോഗസ്ഥൻ മാറ്റിയാൽ ആ ഉദ്യോഗസ്ഥൻ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഹയർ ലെവൽ കമ്മിറ്റി ഒരു വെച്ചിട്ടുള്ളത്. അത് ഇതിന്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ ഇത് പഠിക്കാന്ന് വെച്ചാൽ പർച്ചേസിംഗ് കപ്പാസിറ്റി കൂട്ടണം, HDSന്റെ പ്രൊസീജിയേഴ്സ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ തന്നെ. അപ്പൊ അതാണ്, അത് ഈ സമിതിയുടെ ഒരു നിർദ്ദേശമായിരുന്നു. ഒരു കാര്യം കൂടി അതിന് മറ്റൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ.
വ്യക്തതയ്ക്ക്
അപ്പൊ അങ്ങനെ പലതരത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട്.
അത് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണോ കാണാതായത്?
അതെ അതെ, അത് ഈ റിപ്പോർട്ട്, ഈ സമിതി ആ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം മാത്രമാണ് നോക്കുന്നത്.
അത് എത്ര വിഷയത്തിൽ എത്ര രൂപ വില വരുന്ന ഉപകരണങ്ങളാണ് ഇതുപോലെ മിസ്സിംഗ് ആയിട്ടുള്ളത്.
അല്ല, ഒരു പ്രധാന മെഷീന്റെ അത് ഇത് ഞാൻ പറഞ്ഞതേ ഈ ഒരു റുട്ടീനായിട്ടുള്ള നടപടി മാത്രമല്ല, പല കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് പറഞ്ഞതാണ്. അതിലൊന്നാണ് ഹയർ സമിതിയുടെ ഇത്. മറ്റൊരെണ്ണം ഈ തരത്തിൽ അവിടെ ഒരു മെഷീൻ കാണുന്നില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട് സമിതി കണ്ടെത്തിയതാണത്. അപ്പൊ അത് ഈ ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്താണെന്ന് കാണട്ടെ.
പോലീസ് അന്വേഷണം വേണ്ടി വരും.
കാരണം അതിലൊക്കെ കൃത്യമായ രജിസ്റ്റേഴ്സ് ഉള്ളതാണല്ലോ.
ഒരു കാര്യം
ശരി.
ഒരു കാര്യം കൂടി, അത് പറയുന്നത് 2 തവണ സർക്കാരിന് കത്തയച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിനൊരു നടപടി
അല്ല, അത് സമിതിയും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഇന്നലെ ഇതിൽ അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിലും മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണല്ലോ ഈ നോട്ടീസ്.
ഇപ്പോൾ നടക്കുന്ന ഒരു പ്രതികാര നടപടിയാണോ?
അങ്ങനെയൊന്നും ഇത് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം മാത്രമാണ്, റൊട്ടീൻ
ഈ സത്യം പറഞ്ഞതിന്റെ പേരിൽ, മീൻസ് സത്യം പറഞ്ഞതിന്റെ പേരിൽ ഹാരിസിനെ വേട്ടയാടുന്ന ഒരു ഫീല് പുറത്തേക്ക് വരുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ലല്ലോ. ഇത് മാധ്യമങ്ങൾ ദയവായിട്ട് സത്യം പറയണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. മാധ്യമങ്ങൾ ദയവായിട്ട് അതിൽ, ചില മാധ്യമങ്ങളെങ്കിലും അതില് സത്യം പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല, അങ്ങനെ ഒരു കാര്യം ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ സമിതി നമ്മൾ സമിതി വെക്കില്ലല്ലോ. ആ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പർച്ചേസിംഗ് കപ്പാസിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, അത് ആരുടെയാണ്? സൂപ്രണ്ടിന്റെ പർച്ചേസിംഗ് കപ്പാസിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചൊരു കമ്മിറ്റിയെ വെക്കില്ലല്ലോ. അപ്പൊ ഇതെന്തുകൊണ്ടാണ് വന്നത്? ഈ സർക്കാരിന്റെ കാലത്തല്ല പർച്ചേസിംഗ് കപ്പാസിറ്റി കുറച്ചത്. എന്തുകൊണ്ടാണ് കൂട്ടേണ്ട സാഹചര്യം ഉണ്ടായത്? കൂട്ടേണ്ട സാഹചര്യം ഉണ്ടായത് അത്രയും അധികം ആളുകൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഡിപ്പാർട്ട്മെന്റിൽ എത്തുകയും അവരുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അത് തുടർന്ന് പോന്നാൽ മതിയായിരുന്നു.
ഒരു ചോദ്യം, ഡോക്ടർ ഹാരിസ് പറഞ്ഞു ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഒരു ഡോക്ടർ സംഘടിപ്പിച്ചിട്ട് അത് ശസ്ത്രക്രിയ നടത്തി എന്നുള്ളതാണ്.
അല്ല, അതിൽ അദ്ദേഹം പിന്നീട് പറഞ്ഞതൊന്നും ഞാൻ കമന്റ് ചെയ്തില്ല. ഈ ചെയ്തത് നടന്നത് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ച നടപടിയാണ്. അത് ഡിപ്പാർട്ട്മെന്റ് നടപടിയാണ്, അത് റൊട്ടീനായിട്ടുള്ള നടപടിക്രമമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.